ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
വിദേശ ഇനത്തിൽപ്പെട്ട dragon പഴങ്ങൾ ഇപ്പോൾ മലയാളികൾക്കും വളരെ സ്വന്തമാണ്. കള്ളിച്ചെടി വർഗത്തിൽപ്പെട്ട ഒരു കൂട്ടം സസ്യങ്ങളുടെ ഫലങ്ങൾക്കുള്ള പൊതുനാമമാണ് dragon പഴം. കാക്ടസി സസ്യകുടുംബത്തിലുള്ള പടർന്നു കയറി വളരുന്ന ഈ ചെടിയുടെ സ്വദേശങ്ങൾ മെക്സിക്കോയും മധ്യ ദക്ഷിണ അമേരിക്കയുമൊക്കെ ആണെങ്കിലും ഇപ്പോൾ China, Vietnam, Malaysia, Indonesia, Philippines പിന്നെ നമ്മുടെ രാജ്യത്തുമൊക്കെ വളരെ സുലഭമായിട്ട് കാണുന്നതാണ്. ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിലും ഇവ കാണപ്പെടുന്നുണ്ട്. ഇവ പല പ്രാദേശിക നാമങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് dragon പഴങ്ങൾ കൃഷി ചെയ്തു വരുന്നുണ്ട്. dragon പഴങ്ങൾ മുഖ്യമായിട്ടും മൂന്നിനങ്ങളിലാണ് കാണപ്പെടുന്നത്. വളരെ സാധാരണയായി കണ്ടുവരുന്നത് ചുവന്ന തോലും ഉള്ളിൽ വെളുത്ത നിറവുമുള്ള dragon പഴമാണ്. പിന്നീട് ചുവന്ന തോലും ഉള്ളിലും ചുവന്ന നിറമുള്ള പഴങ്ങളും അതുപോലെ മഞ്ഞ നിറത്തിലുള്ള തോലും ഉള്ളിൽ വെള്ള നിറത്തിലുള്ള പഴവുമുള്ളതും ഉണ്ട്. അങ്ങനെ മൂന്ന് നിറത്തിലാണ് സാധാരണയായി ഇത് കാണുന്നത്. ഇനി ഈ പഴങ്ങളുടെ തൂക്കം പറയുകയാണെങ്കിൽ നൂറ്റി അൻപത് ഗ്രാം മുതൽ ഒരു കിലോ വരെ വലിപ്പമുള്ളതും തൂക്കമുള്ളതുമായ കായ്കൾ കിട്ടുന്നുണ്ട്. കൊടും ചൂടിൽ ശരീരത്തിനും മനസ്സിനുമൊക്കെ ഉന്മേഷം നൽകുന്നത് കൊണ്ട് തന്നെ dragon ഫ്രൂട്ടിന് വേനൽക്കാലത്ത് ഒരുപാട് ആവശ്യക്കാരുണ്ട്. കള്ളിച്ചെടിയുടെ വർഗത്തിൽപ്പെടുന്ന പടർന്നു വളരുന്ന ഈ ഒരു ചെടി ചൂടുള്ള കാലാവസ്ഥയിലാണ് വളരുന്നത്. ഇനി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വെറുതെ ചൂട് ശമിപ്പിക്കാൻ വേണ്ടി മാത്രം കഴിക്കാനും കുടിക്കാനുമുള്ളതല്ല കേട്ടോ dragon പഴങ്ങൾ. പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പഴത്തിന് ഡയബറ്റിസ്, കൊളസ്ട്രോള്, സന്ധിവേദന, ആസ്മ തുടങ്ങിയ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട്. വൈറ്റമിൻ, കാൽസ്യം, ധാതു ലവണങ്ങൾ എന്നിവയും ഈ പഴത്തിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും ഒരുപാട് പേര് വീട്ടിലേക്ക് സ്വന്തം ആവശ്യത്തിനായും അതുപോലെ വിൽപ്പനയ്ക്കായുമൊക്കെ dragon ഫ്രൂട്ട് ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. ഒരുപാട് മഴയില്ലാത്ത ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഇത് നന്നായിട്ട് വളരുന്നത്. എങ്കിലും നമ്മുടെ നാട്ടിൽ നന്നായിട്ട് വളർന്ന് കായ് പിടിക്കുന്നുണ്ട്. ചൂടുള്ള കാലാവസ്ഥയും ജൈവാംശമുള്ള മണൽ മണ്ണുമാണ് ഇത് വളർത്താനുള്ള ഉത്തമമായിട്ടുള്ള ഒരു മീഡിയം. കൂടാതെ ആവശ്യത്തിന് വെള്ളം കിട്ടുന്നുണ്ടെന്നുള്ള ഉറപ്പും വേണം. മൂപ്പെത്തിയ വള്ളികൾ മുട്ടുകളോടെ മുറിച്ചിട്ട് മണൽ നിറച്ച് ചെറു കവറുകളിലോ അല്ലെങ്കിൽ പോട്ടുകളിലോ മാറ്റി അത് വളർത്തിയിട്ട് ഒരു വർഷം പരിചരിച്ച് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി നമുക്ക് കൃഷി ചെയ്യാം. കൃഷിക്കായിട്ട് മണ്ണ് നന്നായിട്ട് കിളച്ച് ജൈവവളം ചേർത്ത് ഒരുക്കിയെടുത്ത് ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവുമൊക്കെ പ്രധാന വളമായിട്ട് ഉപയോഗിക്കാം. മണ്ണൊരുക്കിയതിന് ശേഷം ഏകദേശം അൻപത് സെൻറ്റിമീറ്റർ നീളം, വീതി, താഴ്ച എന്ന അളവിൽ കുഴിയെടുത്തിട്ട് ശേഷം മേൽമണ്ണും തയ്യാറാക്കി വെച്ചിരിക്കുന്ന വളവും നന്നായിട്ട് ഇളക്കി ചേർത്തിട്ട് ഈ കുഴി നിറയ്ക്കണം. ഇങ്ങനെ നട്ടെടുക്കുന്ന ചെടികൾ തമ്മിൽ ഏകദേശം ഏഴ് മുതൽ ഒൻപത് അടി വരെ വ്യത്യാസം വേണം. ചെടി വളർന്നു തുടങ്ങിയാൽ പടർന്നു കയറാനായി കോൺക്രീറ്റ് തൂണുകളോ മറ്റോ സ്ഥാപിച്ചു കൊടുക്കണം. തുടർന്ന് ഓരോ തൂണുകൾക്കും മുകളിലായി ക്രോസ് ബാറിലോ ഇരുമ്പ് വളയത്തിലോ ഒക്കെ ഘടിപ്പിച്ച് ടയർ കൊടുക്കണം. തൂണിന് മുകളിലേക്ക് പടർന്നു കയറുന്ന ചെടികൾ ഈ ടയറുകൾക്കുള്ളിലൂടെ വളർന്നു വരത്തക്ക വിധമായിരിക്കണം ഇതിനുള്ളിലൂടെ ബന്ധിച്ചു കൊടുക്കേണ്ടത്. വള്ളികൾ ടയറിനുള്ളിലൂടെ വളർന്ന് താഴേക്ക് തൂങ്ങുന്ന വിധത്തിലായിരിക്കണം ചെടി പടർന്നു വരേണ്ടത്. ഓരോ തൂണിലും രണ്ട് തൈകൾ വീതം നടാം.
മറ്റ് ചെടികളെ അപേക്ഷിച്ച് ജലം വളരെ കുറച്ച് മതിയെങ്കിലും വേനൽക്കാലത്ത് നന്നായിട്ട് വെള്ളമെത്തുന്നുണ്ടെന്ന് ശ്രദ്ധിക്കണം. ഇതിനായിട്ട് നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. സാധാരണയായി പുതിയ ചെടികൾ ഉണ്ടാക്കാനായിട്ട് മദർ പ്ലാന്റിൻ്റെ മൂപ്പത്തിയ കാണ്ഡമാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. ചുറ്റുമുള്ള മാംസള ഭാഗമൊക്കെ മാറ്റി വിത്തെടുത്ത് ഉണക്കി സൂക്ഷിച്ചും പുതിയ ചെടികൾ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. നന്നായിട്ട് പാകമായ പഴങ്ങളിൽ നിന്ന് വേണം വിത്തുകൾ ശേഖരിക്കാൻ. വിത്തുകളെ കമ്പോസ്റ്റിലോ ചെടിച്ചട്ടിക്കുള്ളിലോ മുളപ്പിച്ചെടുത്തിട്ട് ഒരു പതിനൊന്ന് മുതൽ പതിനാല് ദിവസങ്ങൾക്കകം വിത്ത് മുളയ്ക്കുന്നതായി കാണാം. അതിനുശേഷം നമ്മൾ തൈകൾ മാറ്റി നടേണ്ട അതേ രീതിയിൽ തന്നെ മാറ്റി നടേണ്ടതാണ്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ളൊരു സമയത്താണ് ചെടികളിൽ സാധാരണയായി പൂക്കളുണ്ടാകുന്നത്. ഡിസംബർ ആകുമ്പോഴേക്കും കായ്കൾ മൂത്ത് പാകമെത്തുന്നതുമാണ്. വർഷത്തിൽ മൂന്ന് മുതൽ ആറ് പ്രാവശ്യം വരെയൊക്കെ ഈ ചെടി പൂക്കുന്നു. പൂവിട്ട് മുപ്പത് മുതൽ അൻപത് ദിവസങ്ങൾക്കകം ഫലം പാകമാകുകയും ചെയ്യുന്നുണ്ട്. കായ്ഫലം ഉണ്ടാകാനുള്ള ഇടവേളകൾ ചെറുതായതിനാൽ തന്നെ വർഷത്തിൽ അഞ്ചോ ആറോ തവണ വിളവെടുപ്പുകൾ സാധ്യമാണ്. കുറച്ച് സമയവും പരിചരിക്കാൻ മനസ്സുമുണ്ടെങ്കിൽ എത്ര സ്ഥലമില്ലാത്തവർക്കും നമ്മുടെ മട്ടുപാവിൽ തന്നെ dragon ഫ്രൂട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.